ഞാൻ നിങ്ങൾക്കൊരു ചെറിയ സർപ്രൈസ് തരാൻ പോവുകയാണ്. പ്ലീസ്.
മഹാരാഷ്ട്രയിൽ നേരിയ ഭൂരിപക്ഷത്തിനാണെങ്കിലും മഹാവികാസ് അഘാടി അധികാരത്തിൽ വരും എന്നുള്ള ഉറച്ച വിശ്വാസമാണ് എനിക്കുള്ളത്.
തോൽക്കുന്നതിന് തൊട്ട് മുമ്പ് വരെ ശുഭാപ്തി വിശ്വാസം വളരെ നല്ലതാണ്.
से महाविकास आघाड़ी के नेतृत्व में हमारा सरकार बनेगा।
ഹിന്ദി തന്നെ.
ഭഗവാനെ പൊലിപ്പിക്കണേ.
മഹാരാഷ്ട്ര ഇത്രയും വലിയൊരു തരംഗത്തോടെ പിടിച്ചെടുക്കുന്ന പക്ഷേ BJP നേതൃത്വമോ മഹായുതി സഖ്യമോ കരുതിയിട്ടുണ്ടാകില്ല അല്ലേ?
എന്താടാ പട്ടി നീ ഉടച്ചത്?
അത് പടക്കക്കട തേങ്ങക്കട അടുത്തടുത്ത് ഇനി ചിലപ്പോ.
വസു, ദേ തോറ്റ് തുന്നമാടി വന്നിരിക്കുന്നു നിന്റെ മോൻ. അവനെന്തെങ്കിലും തിന്നാൻ കൊടുക്ക്.
എന്തെങ്കിലും പോരാ, സ്വപ്പ കനമായിട്ട് തന്നെ വേണം.
എന്നാ അമ്മിക്കലത്ത് ഒഴുകിക്കോ.
അതും മതിയാവൂന്ന് തോന്നുന്നില്ല. പൊരിഞ്ഞ പോരാട്ടമല്ല.
ഓ.